156 ഏക്കറിലായി കാവേരി കൊള്ളീട് നദികൾക്കിടയിലായി 21 ഗോപുരത്തോടുകൂടി സ്ഥിതി ചെയ്യുന്ന ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ശ്രീരംഗം ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ഒരു ചെറിയ ചാനലാണ്. അതുകൊണ്ട് ഈ വീഡിയോ കുറച്ചെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കുമല്ലോ. തിരുച്ചിറപ്പള്ളിയിൽ നിന്നും 7 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ക്ഷേത്രനഗരം സ്ഥിതി ചെയ്യുന്നത്. പൂജ നടക്കുന്ന ക്ഷേത്രങ്ങളിൽ വലുപ്പത്തിൽ ഒന്നാം സ്ഥാനമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. വൈഷ്ണവാരാധനയുടെ കേന്ദ്രമായി ഇവിടം കണക്കാക്കപ്പെടുന്നു. അനന്തശയനത്തിലുള്ള മഹാവിഷ്ണുവിൻ്റെ വലിയ പ്രതിഷ്ഠയാണ് തെക്കോട്ട് ദർശനമായ ഈ ക്ഷേത്രത്തിലുള്ളത്. രാജഗോപുരം എന്നാണ് പ്രധാന ഗോപുരത്തെ അറിയപ്പെടുന്നത്. ഇതിനെ 13 നില കെട്ടിടത്തിൻ്റെ അത്രയും ഉയരവും അഥവാ 236 അടി പൊക്കവുമുണ്ട്. ആരെയും അതിശയിപ്പിക്കുന്ന ശില്പവേലകൾ കൊണ്ട് ഈ ക്ഷേത്രഗോപുരങ്ങൾ അലങ്കരിച്ചിരിക്കുന്നു. ആര്യഭടൻ ഗോപുരം, രംഗനാഥ ഗോപുരം, കാർത്തിക ഗോപുരം, തെക്ക് രണ്ടുകട്ടൈ ഗോപുരം, വെള്ളൈ ഗോപുരം തുടങ്ങി പലതരത്തിലുള്ള ഗോപുരങ്ങൾ നമുക്കിവിടെ കാണാം. ഓരോ ഗോപുരവും കടന്നു ചെല്ലുമ്പോൾ നിരവധി അഗ്രഹാരങ്ങൾ, ചെറുകടകൾ, തിരുമേനിമാർ, കഴകക്കാർ, ക്ഷേത്രത്തിലെ മറ്റ് ജീവനക്കാർ തുടങ്ങിയവരുടെ താമസ സ്ഥലങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയിൽ ആണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഏതാണ്ട് 4 ഗോപുരങ്ങൾ വിവിധ നൂറ്റാണ്ടുകളിലായി ഇവിടുത്തെ ചില ഭാഗങ്ങൾ പുതുക്കിപ്പണിയുകയും കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. തമിഴ് മാസമായ മാർഗഴിയിൽ, അതായത് ഡിസംബർ ജനുവരി മാസത്തിൽ നടത്തുന്ന 21 ദിവസത്തെ ഉത്സവം പ്രസിദ്ധമാണ്. ഈ ക്ഷേത്രം ലോക പൈതൃക സൈറ്റായി യുനെസ്കോ രേഖപ്പെടുത്തിയിരിക്കുന്നു. ചോള ഭരണാധികാരി ധർമ്മവർമ്മയാണ് ഈ ക്ഷേത്രം ആദ്യമായി നിർമ്മിച്ചത്. എന്നാൽ കാവേരി നദിയിലെ വെള്ളപ്പൊക്കം ഇവിടെ കേടുപാടുകൾ ഉണ്ടാക്കുകയും പിന്നീട് കിള്ളിവളവൻ ക്ഷേത്രസമുച്ചയം പുനർനിർമ്മിക്കുകയും ചെയ്തു. ഈ ക്ഷേത്രസമുച്ചയം ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദുക്ഷേത്രമായി അറിയപ്പെടുന്നു. മഹാവിഷ്ണു ഇവിടെ രംഗനായകനായും മഹാലക്ഷ്മി ഇവിടെ രംഗനായികയായും കുടികൊള്ളുന്നു. ക്ഷേത്രത്തിലെ ദേവദാസിയായ വെള്ളയമ്മാളിൻ്റെ ഓർമ്മയ്ക്കായാണ് വെള്ളഗോപുരം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന് 9 നിലകളാണുള്ളത്. ഈ ക്ഷേത്രവുമായി ഒരു ഐതിഹ്യമുണ്ട്. ശ്രീരാമപട്ടാഭിഷേകത്തിന് ശേഷം ശ്രീരാമൻ വിഭീഷണന് പ്രണവാകാരത്തോടെയുള്ള വിഷ്ണു വിഗ്രഹം കൊടുത്തു. ലങ്കയിലേക്കുള്ള യാത്രാമധ്യേ വിഭീഷണൻ കാവേരി നദീതീരത്ത് സന്ധ്യാവന്ദനം നടത്തി. അതിനുശേഷം വിഗ്രഹം എടുക്കാൻ നോക്കിയപ്പോൾ ഭൂമിയിൽ ഉറച്ചു പോയതായി അനുഭവപ്പെട്ടു. എന്നാൽ പെട്ടെന്ന് ഒരു അശരീരി ഉണ്ടായി. താൻ ഇവിടെ ശയിച്ചോളാമെന്നും തെക്ക് ദിക്കിലുള്ള വിഭീഷണൻ്റെ ലങ്കയിലേക്ക് നോക്കി ശയിച്ചോളാമെന്നും ആയിരുന്നു ആ അശരീരി. ഈ ക്ഷേത്രത്തിൽ പ്രധാനമായും 7 കൽമണ്ഡപങ്ങളാണുള്ളത്. തിരുമംഗളിയാർമാർ നിർമ്മിച്ച 1000 കാൽ മണ്ഡപമാണ് ഏറ്റവും മനോഹരം. മനോഹരമായ ശില്പവേലകളാൽ നിർമ്മിച്ചിരിക്കുന്ന കരിങ്കൽ തൂണുകൾ ആരെയും അത്ഭുതപ്പെടുത്തും.
ഇവിടെ ഒരു സ്വർഗവാതിലുണ്ട്. ഭഗവാൻ ഇവിടെ പടിതാണ്ടാപത്നിയായിരിക്കുന്ന ദേവിയെ കാണാൻ എത്തുന്നു എന്നാണ് സങ്കല്പം. ഈ വാതിൽ വർഷത്തിൽ ഒരു ദിവസമേ തുറക്കുകയുള്ളൂ. രംഗനാഥൻ, ചക്രത്താഴ്വാർ, നരസിംഹർ, ശ്രീരാമൻ, ഹയഗ്രീവർ, ഗോപാലകൃഷ്ണൻ, ധന്വന്തരി ദേവർ എന്നിങ്ങനെ വിവിധ രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നു. വിഭീഷണൻ, ബ്രഹ്മാവ്, ഹനുമാൻ, ഗരുഡൻ, ശംഖ്, ചക്രം എന്നിവയെയും ഇവിടെ ആരാധിച്ചു പോരുന്നു. ഈ ക്ഷേത്രക്കുളത്തിലെ ചന്ദ്രപുഷ്കരണി എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. 120 വർഷം ഭഗവാനെ സേവിച്ച് സമാധിയടഞ്ഞ രാമാനുജൻ എന്ന യോഗിയുടെ ഭൗതിക ശരീരം ഇന്നും കേടുകൂടാതെ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. ഓരോ ഭാരതീയനും ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രത്തിൽ വരേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കുമല്ലോ. വീണ്ടും അടുത്ത ഒരു വീഡിയോയുമായി കാണാം. നന്ദി.
Audio Jungle.